Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് കിട്ടിയ വർക്കാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം മടത്തറ ആ, അവിടത്തേക്ക് വേണ്ടിയാണ്. അപ്പോൾ ജനൽപ്പാളിയും ഡോറും ആണ്, ആ, മഹാഗണി തടിയിലാണ്. അപ്പോൾ ഞാൻ ഇതിന് മുൻപത്തെ വീഡിയോകളിൽ ഒരുപാട് വീഡിയോകളിൽ റേറ്റ് പറഞ്ഞിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഇത് നമ്മൾ മാക്സിമം കുറച്ചിട്ടുള്ള റേറ്റിനാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇനി ആ, പറയാൻ പോകുന്നത് നമ്മുടെ ഒരു ഫിക്സ്ഡ് ഒരു റേറ്റാണ് നമ്മൾ ഇനി അടുത്ത് ചെയ്യുന്നത്. എല്ലാ സാധനങ്ങൾക്കും വില കൂടി, അപ്പോൾ അതനുസരിച്ചിട്ടാണ് ആ, നമ്മളിനി വർക്ക് എടുക്കുന്നത്. അപ്പം ഇതേപോലത്തെ പാളി, ഇതേപോലെ പിൻ ഗ്ലാസ്സുള്ള മഹാഗണി തടിയിലെ ജനൽ പാളി ആയിരത്തി എഴുന്നൂറ് രൂപയാണ്, ഫിക്സ്ഡ് ആയിരിക്കും റേറ്റ്. അതുപോലെ തന്നെ ഇതേപോലെ ഗ്ലാസ് ചെയ്തിട്ടുള്ള എച്ചിങ് ഈ കോളം കോളം ചെക്കിൻ്റെ മോഡൽ ഗ്ലാസ്, അത് ആയിരത്തി എണ്ണൂറ്റമ്പത് രൂപ ഫിക്സ്ഡ് റേറ്റ് ആയിരിക്കും. ഡോറാണെങ്കിലും ഈ ഇതേ സെയിം മോഡൽ മഹാഗണി തടിയിലെ ഡോറാണെങ്കിൽ നമുക്ക് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ ലോക്ക് ഉൾപ്പെടെ ഫിക്സ്ഡ് റേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫുള്ള് വീഡിയോ എടുക്കാനുള്ള ടൈമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അത്രയ്ക്കും നല്ല ഹാർഡ് വർക്കും ഉണ്ടായിരുന്നു. ആ, ഇത് കൊല്ലം മടത്തറയാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ.